ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇവിടെ ഞങ്ങൾക്ക് ഒരുവിധം സുഖം തന്നെ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നെത്തോലി മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നെത്തോലി മീൻ നമുക്ക് വെട്ടിക്കഴുകി ഒരു കറി വെക്കാം, പച്ച അരച്ചൊരു കറി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനതിൻ്റെ തലയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് മീനെല്ലാം വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് കറി വെക്കാൻ വേണ്ടിയിട്ട് അരപ്പ് തയ്യാറാക്കാൻ തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇനി നമുക്ക് ഒരു കുറച്ച് സാധനങ്ങൾ അരപ്പ് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി അതിന് വേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി ചുരണ്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഉള്ളിയുടെ തൊലിയെല്ലാം കള തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അത് ഞാൻ കഴുകി ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരപ്പിൽ തേങ്ങയിലോട്ടേ തേങ്ങയുടെ കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയും ചുമന്നുള്ളിയും, ചുമന്നുള്ളി കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു സവാള ഉള്ളിയുടെ കുറച്ച് ഭാഗവും കൂടി അതിനകത്ത് അരിഞ്ഞിടുന്നുണ്ട് അരയ്ക്ക് അരപ്പിന് വേണ്ടിയിട്ടേ. പിന്നെ കുറച്ച് കരിയാപ്പിലയും കൂടി അരി ഊരിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്കിത് മഷി പോലെ അരച്ച് കൊണ്ടുവരാം മിക്സിയുടെ ജാറിൽ കൊണ്ടുപോയി. പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. വീഡിയോ കട്ടായി പോയതാണത്. പിന്നെ ആണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്ന അരപ്പ് ഒരു ചട്ടിയിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഇനി അരപ്പിൻ്റെ കൂടെ സ്വല്പം പുളി കൂടി ഇട്ട് ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് പുളിയെല്ലാം ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന മീൻ ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പം താഴെ ആളെന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. മീനെല്ലാം ഇവിടെ കൊ വെട്ടി കഴുകി കൊണ്ടുവന്നതെല്ലാം നമ്മൾ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അര ഇനി ആ മീനാണെങ്കിൽ നമുക്ക് അടച്ചു വെച്ച് വേവിച്ച് എടുക്കാം. അപ്പം മീൻ കറിയൊക്കെ ഇവിടെ വെന്ത് പറ്റി വന്നിട്ടുണ്ട്. ഇനി ആ മീൻ മീൻ കറിയിലേക്ക് നമുക്ക് കുറച്ച് കടുക് കൂടി വറുത്ത് ഇടാം. താളിക്കുക എന്നും പറയും. അപ്പം കടുക് കൂടി വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചുമന്നുള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടെ ഒരു പാത്രം വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വന്നപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അത് കടു വറുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം, കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉടൻ തന്നെ അത് അടച്ചു വെക്കണം, അതിൻ്റെ മണം പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.